കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടുന്ന ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്ത ക്ലാസ്സുകളിലേക്കൂടെ നമുക്കൊന്ന് പോകാം. Hi friends, welcome back to a new video from English with SC. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് ഒരു കാര്യം ചെയ്തിരുന്നു, പോയിരുന്നു, അവൻ നടന്നിരുന്നു, പഠിച്ചിരുന്നു എന്നൊക്കെ പറയാനായിട്ട് എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട സെൻറ്റൻസുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ ഇവയൊക്കെ എങ്ങനെ പറയാം, ഒരു സംഭാഷണം എങ്ങനെ ചെയ്യാം എന്നതാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇപ്പോൾ നമ്മൾ മുമ്പ് പഠിച്ചത് അവൻ സ്കൂളിൽ വരാറുണ്ടോ, അവൻ സ്കൂളിൽ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പം എങ്ങനെ വരും എന്ന് നിങ്ങൾക്കറിയാമല്ലോ. Does he come to school എന്ന് ചോദിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ പറയാണ് അവൻ വരാറുണ്ടായിരുന്നു, അന്ന് അവൻ വരുമായിരുന്നു എന്ന് പറയാണ്. അപ്പം അതായത് മുമ്പുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് നമ്മൾ did verb use ചെയ്യുന്നത്. അതായത് അവൻ വന്നു, അല്ലെങ്കിൽ വരുമായിരുന്നു, വന്നിരുന്നു, അവൻ വന്നിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് നമ്മൾ did verb use ചെയ്യുന്നത്. അതായത് ഇപ്പം അവൻ പഠിച്ചോ, അവൻ പഠിച്ചു, അവൻ പഠിച്ചിരുന്നു, അങ്ങനെ പറയുമ്പം he studied, അവൻ പഠിച്ചിരുന്നു. ഡിഡ് വെർബിലേക്കാണ് നമ്മൾ മാറിപ്പോകുന്നത്. അപ്പം ഈ ഡിഡ് വെർബിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു കാര്യം അറിയണം, മനസ്സിലാക്കണം. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഡു ഡസിന് ഉപയോഗിക്കാൻ സബ്ജക്റ്റുകൾ വിഭിന്നമാണെങ്കിൽ പോലും did verb ഉപയോഗിക്കുമ്പോൾ സബ്ജക്റ്റുകൾക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും വരണ്ട, അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ മാറുന്നതിനനുസരിച്ച് ഡിഡ് വെർബിന് മാറ്റം വരാറില്ല. ഇപ്പം അവൻ പോയി എന്ന് പറയുമ്പോൾ he went, അല്ലെങ്കിൽ അവൻ സഹായിച്ചു എന്ന് പറയുമ്പോൾ he helped. ഞാൻ സഹായിച്ചു അല്ലെങ്കിൽ ഞാൻ സഹായിച്ചിരുന്നു എന്ന് പറയുമ്പോഴും I helped തന്നെയാണ് അവിടെ വരുന്നത്. നമ്മൾ മുമ്പേ പഠിച്ച ഹെൽപ്പ് ഹെൽപ്സ് പോലെ ആ വെർബിന് വലിയ മാറ്റങ്ങളൊന്നും തന്നെ വരാറില്ല. ഓക്കെ, അതെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെ ചെറിയ ടിപ്സിലൂടെ പെട്ടെന്ന് പഠിക്കാനുള്ള ക്ലാസ്സുകൾ നമ്മുടെ പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ലഭ്യമാണ്. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകാനും മറക്കരുത്. അപ്പം ഇങ്ങനെ പോയി എന്ന് പറയുന്നത്, ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഏത് സബ്ജക്റ്റ് വന്നാലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ അവൻ പോയില്ല, അവൻ സ്കൂളിൽ പോയില്ല എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലായിക്കോണം അതിൽ ഓക്സിലറി വേർബിനെ എടുത്തൊരു not add ചെയ്യുമ്പോഴത്തേന് അതില്ല എന്നായി. അതായത് he did not go, he did not go. എവിടെ? സ്കൂളിലേക്ക്, ടു സ്കൂൾ. അവൻ സ്കൂളിലേക്ക് പോയില്ല എന്നായി. ഓക്കെ ആണല്ലോ. എന്നാൽ അവൻ സ്കൂളിൽ പോയി അല്ലെങ്കിൽ അവൻ സ്കൂളിൽ പോയിരുന്നു എന്ന് പറയാൻ, അല്ലെങ്കിൽ അവൻ സഹായിച്ചിരുന്നു എന്ന് പറയാൻ he helped എന്ന് പറയുമ്പം അവൻ സഹായിച്ചിരുന്നില്ല എന്ന് പറയാൻ he did not help എന്നാകുന്നു. ഓക്കെ അല്ലേ? അപ്പം അവൻ സഹായിച്ചോ, അവൻ നിന്നെ സഹായിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ he helped എന്നതിൽ നമ്മൾ ഹി ഹെൽപ്റ്റിലൊരു did ഉണ്ടല്ലോ, അതിനെ ഇങ്ങ് പുറത്തെടുക്കുക. അപ്പം ഹെൽപ്പ് ആവില്ലേ ബാക്കി? Did he help? Did he help? അവൻ സഹായിച്ചോ എന്നായി. അവൻ സഹായിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ he did not help ആണ്. അവൻ സഹായിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേന് എന്തായി? Didn't he help? Didn't he help എന്നതിലേക്ക് മാറുന്നു. ഇപ്പം നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പം സംഭാഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി കുറേ പറയുന്നതിനേക്കാളും അതിൻ്റെ ബേസിക് ഫോംസ് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിലെപ്പോഴും കാണും. മറ്റേത് നമ്മൾ ഗ്രാമറിനെ ബേസ് ചെയ്തോ അല്ലാതെ നമ്മൾ കുറച്ച് എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് പഠിച്ച് പോവുകയോ ഒക്കെ ചെയ്താൽ അത് പെട്ടെന്ന് മറന്നു പോവും, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് കിട്ടില്ല. പക്ഷേ അടിസ്ഥാന ആശയങ്ങളെ ഗ്രാമറിലേക്കൊന്നും ഇറങ്ങിച്ചെല്ലാതെ അടിസ്ഥാന കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സംസാരം എളുപ്പം, ഇംഗ്ലീഷ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കൂ, അവൻ സഹായിച്ചു, he helped. അവൻ സഹായിച്ചില്ല, he did not help. അവൻ സഹായിച്ചോ, did he help. അവൻ സഹായിച്ചില്ലേ, ഡിഡിൻറ്റ് he help. അപ്പം ഞാൻ ചോദിക്കുകയാണ്, അവൻ എങ്ങനെ സഹായിച്ചു? അപ്പോൾ അവിടെ എന്തായി? എങ്ങനെയെന്നുള്ളതിന് ഹൗ ആയി. സഹായിച്ചോ എന്ന did he ഹെൽപ്പിൻ്റെ മുമ്പിൽ നമ്മൾ ഹൗ ചേർക്കുമ്പം how did he help, അവൻ എങ്ങനെ സഹായിച്ചു. എന്നാൽ അവൻ എന്തുകൊണ്ട് സഹായിച്ചില്ല എന്നാണെങ്കിലോ, ഇപ്പം നമ്മൾ മുമ്പേ ഡിഡിൻറ്റ് he help എന്ന് പറഞ്ഞാൽ അവൻ സഹായിച്ചില്ലേ എന്നാണ് എന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ മുമ്പിൽ അവൻ എന്തുകൊണ്ട് സഹായിച്ചില്ല എന്നതങ്ങ് എഴുതണം. എന്തുകൊണ്ട് എന്നുള്ള വൈ ആഡ് ചെയ്താൽ മതി. അപ്പോൾ എന്തായി? Why didn't he help. Okay, അപ്പോൾ why didn't he help എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്തുകൊണ്ട് സഹായിച്ചില്ല എന്നായി മാറി. ഓക്കെ ആണോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചും മലയാളത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ഇംഗ്ലീഷിന് ഏറ്റവും പ്രധാനം ഇതാണ്. ഓക്സിലറി വെർബ് മാറ്റിയാൽ മാത്രം മതി, ക്വസ്റ്റ്യൻ്റെയും ആൻസറിൻ്റെയും എല്ലാം രൂപം തന്നെ മാറും. നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കി പറയാനും പറ്റും. അപ്പം ഇവിടെ ഡിഡ് വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്. അത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനും സെൻറ്റൻസ് ഉണ്ടാക്കാനുമാണ് പഠിച്ചത്, അല്ലേ? അപ്പം ഞാനിപ്പോൾ പറയാണ്, അവൻ സ്കൂളിൽ പോയി. അത് ഞാൻ ഈ വെർബുകൾ തന്നെ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. അപ്പം പോകുക എന്നുള്ളതിന് ഗോയാന്നല്ലോ, ഗോയുടെ ഡിഡ് വെർബാണ് വെൻറ്റ്. ഒരു വ്യത്യസ്തമായൊരു വെർബ് തന്നെ ഇരുന്നോട്ടെ. He went to school. അവൻ സ്കൂളിൽ പോയില്ല എന്നാണെങ്കിൽ വെൻറ്റിനകത്ത് എവിടെയാണ് ഡിഡ് ഇരിക്കുന്നത്? ഡിഡുണ്ട്. Did plus ഗോയാണ് വെൻറ്റ്. അപ്പം നമ്മൾ വെൻറ്റിൽ നിന്ന് ഡിഡിങ് എടുക്കുമ്പോൾ പിന്നെ അവിടെ എന്തേ ഉള്ളൂ? ഗോ മാത്രമേ ഉള്ളൂ. He did not go to school. അവൻ സ്കൂളിൽ പോയില്ലേ എന്നാണെങ്കിൽ അതിനകത്തുനിന്ന് ഡിഡും ഡിഡിൻറ്റും പുറത്തെടുക്കുക. Did he go to school? അവൻ സ്കൂളിൽ പോയില്ലേ? Didn't he go to school. അവിടെ ഓക്കെ ആയല്ലോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി. അപ്പം ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ക്വസ്റ്റ്യൻ എക്സർസൈസുകളാണ്. നിങ്ങൾ മറക്കാതെ ഇത് കമൻറ്റുകളായിട്ട് ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അവൻ ഇംഗ്ലീഷ് പഠിച്ചില്ല. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നീ ഇംഗ്ലീഷ് പഠിപ്പിച്ചില്ലേ? നീ ഇംഗ്ലീഷ് പഠിപ്പിച്ചില്ലേ? തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാറുണ്ട്. Do does ഫോമും കൂടെ പഠിക്കാം കേട്ടോ. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാറുണ്ട്. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവൻ ഇംഗ്ലീഷ് പഠിച്ചോ? ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, നീ ഇംഗ്ലീഷ് പഠിപ്പിക്കാറുണ്ടായിരുന്നോ? ഓക്കെ, ഒരുപോലെ ക്വസ്റ്റ്യൻ വന്നാലും കുഴപ്പമില്ല, നിങ്ങളത് മനസ്സിലാക്കി എഴുതുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾക്കായി PERSONAL ONLINE SPOKENENGLISH ക്ലാസ്സുകൾക്കായി നമ്പറിൽ ബന്ധപ്പെടുക.
ഈ ക്ലാസ്സുകളിൽ നമ്മളിപ്പോൾ പഠിച്ചത് രണ്ട് മൂന്ന് രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ കുറച്ചുകൂടെ വ്യാപ്തിയിൽ പഠിച്ചിരുന്നു.
Thank you for watching. Signing off.
ഇത് തൊട്ടടുത്തതാണെന്ന് മനസ്സിലാക്കുക. ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും അതിനടുത്തടുത്തുള്ള ക്ലാസ്സുകൾ വരുമ്പോൾ അത് കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പമാകും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു കണ്ടിന്യൂഷൻ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സുകളിൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ആളുകളിലേക്ക് അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇത് വളരെ യൂസ്ഫുള്ളായ ക്ലാസ്സുകളാണ്. അതുപോലെ നമ്മൾ ഗ്രാമറോ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിലാക്കുന്ന ഇംഗ്ലീഷിൻ്റെ ഭാഗങ്ങളോ പോലെയുള്ള ക്ലാസ്സുകളല്ല ഇത്. മറിച്ച് ഈ മലയാളത്തിൽ കൂടി തന്നെ പെട്ടെന്ന് ഇംഗ്ലീഷിലേക്ക് എത്താൻ എങ്ങനെ എത്താൻ കഴിയും എന്ന ഒരു പഠനവും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കി ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. Thank you for watching. Signing off.